ടാർസൻ അവസാന ഭാഗം. അത് ക്ലെയ്റ്റൻ ഒരുക്കുന്ന കെണിയാണെന്ന് അപ്പോഴും ടാർസന് മനസ്സിലായില്ല. ക്ലെയ്റ്റൻ തുടർന്നു, നീ ഞങ്ങളെ ഗൊറില്ല കൂട്ടത്തിന് പരിചയപ്പെടുത്തണം. ഇപ്പോൾ ടാർസന്റെ മുമ്പിൽ തെളിയുന്നത് കോപത്താൽ ജ്വലിച്ചു നിൽക്കുന്ന കെർച്ചക്കിന്റെ മുഖമാണ്. നീ എന്താണ് ആലോചിക്കുന്നത്? അക്ഷമയോടെ ക്ലെയ്റ്റൻ ചോദിച്ചു. ഈ ആവശ്യം നടപ്പാകില്ല, നിരാശയോടെ ടാർസൻ പറഞ്ഞു. ക്ലെയ്റ്റന്റെ മുഖം മങ്ങി. ജെയിനിനു വേണ്ടി ടാർസൻ എന്തും ചെയ്യുമെന്നായിരുന്നു അയാൾ കരുതിയത്. എന്നാൽ ഇപ്പോഴത്തെ ടാർസന്റെ നിലപാട് ക്ലെയ്റ്റനെ അമ്പരപ്പിച്ചു. നോക്കൂ ടാർസൻ, അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ നിന്റെ പ്രിയപ്പെട്ട ജെയിൻ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോകും. ആ വാക്കുകൾ ടാർസന്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി. പാടില്ല, അവൻ അലറി. നിങ്ങൾ വരൂ, നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങളെ ഞാൻ ഗോറില്ല കൂട്ടത്തിന് അടുത്തെത്തിക്കാം. ജെയിനിനു വേണ്ടി എന്തു ചെയ്യുവാനും ടാർസൻ അപ്പോൾ സന്നദ്ധനായിരുന്നു. ക്ലെയ്റ്റിന് സന്തോഷമായി. തന്റെ ബുദ്ധി ഫലിച്ചതിൽ അയാൾ സന്തോഷിച്ചു. കെർച്ചക്കില്ലാത്ത അവസരത്തിൽ മാത്രമേ എനിക്ക് നിങ്ങളെ അവിടെ എത്തിക്കുവാൻ കഴിയൂ. പെട്ടെന്നാണ് അവന്റെ മനസ്സിൽ തെർക്കിന്റെ രൂപം തെളിഞ്ഞത്. അവളുടെ സഹായം കൂടി ഇക്കാര്യത്തിൽ തേടാമെന്ന് ടാർസൻ കണക്കുകൂട്ടി. തെർക്ക്, നീ എങ്ങനെയെങ്കിലും കെർച്ചക്കിനെ ഗോറില്ല കൂട്ടത്തിന്റെ സമീപത്ത് നിന്നും കുറച്ചു സമയത്തേക്ക് മാറ്റി നിർത്തണം, ടാർസൻ തെർക്കിനോട് ആവശ്യപ്പെട്ടു. തെർക്കിന്റെ പ്രേരണയാൽ കെർച്ചക് ഉൾവനത്തിലേക്ക് നീങ്ങി. വരൂ, നിങ്ങൾക്ക് എന്നോടൊപ്പം വരാം. ടാർസൻ ജെയിനിനെയും കൂട്ടരെയും ഗൊറില്ല സംഘത്തിനടുത്തേക്ക് ആനയിച്ചു. അവൻ തികച്ചും സന്തോഷഭരിതനായിരുന്നു. ഭീഷണിയായിരുന്ന കെർച്ചക് അകലേക്ക് നീങ്ങിയിരിക്കുന്നു. ജെയിൻ തന്നോടൊപ്പം കുറച്ചു കാലം കൂടി ചെലവഴിക്കുന്നു. ഇതിൽ പരം സന്തോഷം ഇനി എന്തുണ്ടാവാൻ? ടാർസന് ആനന്ദത്താൽ നൃത്തം ചെയ്യണമെന്ന് തോന്നി. എങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ചു. ഗോറില്ല കൂട്ടർക്ക് അടുത്തെത്തിയ മനുഷ്യർക്ക് ഹാർദവമായ സ്വീകരണം തന്നെ കിട്ടി. പ്രൊഫസർ പോട്ടർക്ക് ഇതൊരു അസുലഭ നിമിഷം തന്നെയായിരുന്നു. തന്റെ ഗവേഷണ ജീവിതത്തിലെ ഒരു നിർണായക മുഹൂർത്തം തന്നെയാണ് ഇതെന്നും പ്രൊഫസർ പോട്ടറിന് തോന്നി. അദ്ദേഹം വളരെയധികം ആവേശഭരിതനായി. താനിതാ ഗോറില്ലകളെ വളരെ അടുത്ത് പരിചയപ്പെടാൻ പോകുന്നു. അവരുടെ ജീവിതത്തെപ്പറ്റി നേരിട്ട് അറിയുവാൻ പോകുന്നു. അത് തന്നെ സംബന്ധിച്ചിടത്തോളം നിസാര കാര്യമല്ല. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്ത് പ്രൊഫസർ സന്തോഷവാനായിരുന്നു. തന്റെ മകൾ അതിന് കാരണക്കാരിയായി മാറിയെന്നതിൽ പ്രൊഫസർക്ക് അഭിമാനമാണ് തോന്നിയത്. അവർ ഗോറില്ലകളുടെ സമീപത്തെത്തി. എന്നാൽ ടാർസൻ ഭയപ്പെട്ടതുപോലെ അപ്പോൾ സംഭവിച്ചു.
അതാ കെർച്ചക് തിരിച്ചെത്തിയിരിക്കുന്നു, ഒരു ഞെട്ടലോടെ ടാർസൻ പറഞ്ഞു. തന്റെ പദ്ധതിയാകെ പൊളിഞ്ഞു വന്നതിലുപരി ഇനി എന്ത് സംഭവിക്കുമെന്ന ഭീതിയായിരുന്നു ടാർസനിൽ അപ്പോൾ അലട്ടിയത്. കെർച്ചക്കിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെ കാണുകയെന്നത് അസഹനീയമായത് തന്നെയാണ്. ടാർസന്റെ ക്ഷണപ്രകാരമാണ് അവർ അവിടെ എത്തിയിരിക്കുന്നതെന്ന് കൂടി കെർച്ചക്ക് മനസ്സിലാക്കിയാലോ ഫലം ഭീകരമായിരിക്കും. എന്താണ് ഇനി ചെയ്യേണ്ടതെന്നതിനെപ്പറ്റി ടാർസന് ഒരു പിടിയുമില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ടാർസൻ കെർച്ചക്കിന്റെ അപ്രീതിക്ക് പാത്രമായിരുന്നുവല്ലോ. ഇവരാരാണ്? കെർച്ചക് അലറി. ഞൊടിയിടയിൽ തന്നെ കെയ്റ്റൺ തന്റെ തോക്ക് ചൂണ്ടി. പ്രൊഫസറുടെയും മകളുടെയും ജീവൻ രക്ഷിക്കുക എന്നത് അയാളുടെ കടമയാണ്. അതിനായി ഗോറില്ല കൂട്ടത്തിനു നേരെ വെടി ഉതിർക്കുവാനും കെയ്റ്റൺ തയ്യാറാണ്. ധാരാളം ഗോറിലകൾ അവിടെ ചത്തു വീഴുമെന്ന് ടാർസന് ഉറപ്പായി. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? മനുഷ്യകുലവും ഗോറില്ലകളും തമ്മിലുള്ള യുദ്ധം. അപ്പോൾ താനോ? താൻ ഏത് ഭാഗത്ത് നിൽക്കും? തനിക്ക് ജന്മം നൽകിയത് മനുഷ്യരാണെങ്കിലും തന്നെ താനാക്കി മാറ്റിയത്, വളർത്തി വലുതാക്കിയത് ഗോറില്ലകളാണ്. അപ്പോൾ താൻ ഏത് ഭാഗത്താണ് നിൽക്കേണ്ടത്? ഈ പോരാട്ടം തടഞ്ഞേ മതിയാകൂ, ടാർസന് ഉറപ്പായി. അങ്ങ് ദയവായി നിൽക്കൂ. പരിഭ്രമം കൊണ്ടാണ് അയാൾ തോക്കു ചൂണ്ടിയിരിക്കുന്നത്. അയാൾ നമ്മെ ഉപദ്രവിക്കില്ല, കെർച്ചക്കിനെ തടഞ്ഞുകൊണ്ട് ടാർസൻ പറഞ്ഞു. എന്നാൽ കെർച്ചക്കിന് അതൊന്നും കേട്ട ഭാവമേ ഇല്ലായിരുന്നു. ടാർസൻ ജെയിനിന്റെ സഹായം അഭ്യർത്ഥിച്ചു. കെയ്റ്റിനോട് തോക്ക് താഴ്ത്തുവാൻ പറയൂ, ടാർസൻ അലറി. അടുത്ത നിമിഷം തന്നെ കെയ്റ്റിന്റെ കയ്യിലിരുന്ന തോക്ക് താണു. ജെയിൻ വളരെ നയപരമായി തന്നെ ഇടപെട്ടു. ഇനി നിങ്ങൾ രക്ഷപ്പെടൂ, ടാർസൻ അലറി. അപ്പോഴും ടാർസൻ കെർച്ചക്കിനെ പിടിച്ചിരിക്കുകയായിരുന്നു. പ്രൊഫസർ പോർട്ടറും സംഘവും ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. അവർ രക്ഷപ്പെടുമെന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ടാർസൻ കെർച്ചക്കിനെ സ്വതന്ത്രനാക്കിയത്. നീ എന്താണ് ഈ ചെയ്തത്? ഗോറില്ല വംശത്തെയാകെ നീ ഒറ്റിക്കൊടുത്തിരിക്കുന്നു, കെർച്ചക് അലറി. അങ്ങ് ക്ഷമിക്കണം, വളരെ വിനയാന്വിതനായി ടാർസൻ പറഞ്ഞു. എനിക്ക് മുന്നിൽ മറ്റു വഴികളൊന്നും ഇല്ലായിരുന്നു. ടാർസൻ തന്റെ ഭാഗം ന്യായീകരിക്കുവാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം കെർച്ചക്ക് തുടർച്ചയായി ഗർജിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ടാർസനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ല. ഒരുപക്ഷെ തന്റെ ഭാര്യയായ കാലായോടുള്ള സ്നേഹമായിരിക്കാം അയാളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. അതുമല്ലെങ്കിൽ തന്റെ വളർത്തുമകനാണ് ടാർസൻ എന്ന ചിന്ത അയാളിൽ ഉണർന്നിരിക്കാം. കോലാഹലമെല്ലാം ഒതുങ്ങി. എല്ലായിടത്തും ശാന്തത നിറഞ്ഞു. ടാർസൻ, മോനെ ടാർസൻ! കാല ടാർസന്റെ സമീപത്തേക്ക് ചെന്നു. എന്താണമ്മേ? ടാർസൻ വിളി കേട്ടു. അവന്റെ കണ്ണിൽ നിന്നും കണ്ണീർ കണങ്ങൾ അടർന്നു വീണു. ഞാനാകെ അസ്വസ്ഥനാണമ്മേ, ടാർസൻ വിലാപസ്വരത്തിൽ പറഞ്ഞു. ഗോറില്ലയാണെങ്കിലും ടാർസന്റെ വികാര വിചാരങ്ങൾ കാലായ്ക്ക് നന്നായി മനസ്സിലാകുമായിരുന്നു.
മോനെ, സാരമില്ല, കാല തന്റെ വളർത്തുമകനെ മാറോട് ചേർത്ത് ആശ്വസിപ്പിച്ചു. കാലായെ സംബന്ധിച്ചിടത്തോളം ടാർസൻ തന്റെ പുത്രൻ തന്നെയായിരുന്നു. ടാർസൻ, നീ എന്നോടൊപ്പം വരൂ, കാല ടാർസനോട് ആവശ്യപ്പെട്ടു. പിന്നെ അവൾ ടാർസനെ ഒരു മരത്തിന്റെ മുകളിലേക്ക് നയിച്ചു. ശിശുവായിരുന്നപ്പോൾ ആ മരത്തിൽ കെട്ടിയ ഏറുമാടത്തിൽ നിന്നായിരുന്നു ടാർസനെ അവൾക്ക് ലഭിച്ചത്. ടാർസൻ, നീ ആരാണെന്ന് നിനക്കറിയണ്ടേ? കാല ചോദിച്ചു. ടാർസന്റെ കണ്ണുകൾ വീണ്ടും സജലങ്ങളായി. ഉവ്വ്, തീർച്ചയായും ഞാൻ ആരാണെന്ന് എനിക്കറിയണം, ടാർസൻ വിളിച്ചു പറഞ്ഞു. തന്റെ ജീവിതം എങ്ങനെയാണ് ഗോറില്ലകളോടൊപ്പമായതെന്ന് അവനറിയണം. അതവന്റെ തീവ്രമായ ആഗ്രഹമാണ്. ടാർസൻ തന്റെ കണ്ണുകൾ ഇറുകെ പൂട്ടി. ഇതാ തന്റെ ജന്മാഭിലാഷം സഫലമാകാൻ പോകുന്നു. കാല എന്ന വളർത്തമ്മ ഇതാ തന്റെ കഴിഞ്ഞുപോയ കാലത്തെപ്പറ്റി വെളിപ്പെടുത്തുവാൻ പോകുന്നു. കാല ആ കാലം ടാർസന് പറഞ്ഞുകൊടുത്തു. അവിശ്വസനീയമായ ഒരു അപസർപ്പകഥ കേൾക്കുന്നത് പോലെ ടാർസൻ അത് ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. അപ്പോൾ എൻ്റെ മാതാപിതാക്കൾ? അവൻ്റെ തൊണ്ട ഇടറി. ആ ചോദ്യത്തിന് കാല മറുപടി പറഞ്ഞില്ല. ഇപ്പോൾ ഞാനാണ് നിന്റെ മാതാവ്, അത്രമാത്രമാണ് കാല പറഞ്ഞത്. ആ പറഞ്ഞതിൽ നിന്നും ടാർസന് എല്ലാം മനസ്സിലായിരുന്നു. തന്റെ ഭൂതകാലത്തെപ്പറ്റി അറിഞ്ഞ ടാർസൻ ഹൃദയം പൊട്ടിക്കരഞ്ഞു. അമ്മേ! തന്നെ രക്ഷിച്ച കാലായെപ്പറ്റി അവൻ നന്ദിപൂർവം ചിന്തിച്ചു. ആ മാറിൽ തല ചായ്ച്ച് കിടന്നു. അവന് എന്തെന്നില്ലാത്ത ആശ്വാസമാണ് തോന്നിയത്. സാരമില്ല, എനിക്കെൻ്റെ അമ്മയുണ്ടല്ലോ. ടാർസന്റെ വിചാരം അപ്രകാരമായിരുന്നു. അതെ, ടാർസനെ സംബന്ധിച്ചിടത്തോളം കാല അവന്റെ പെറ്റമ്മ തന്നെയായിരുന്നു. ഗോറില്ല ഒരിക്കലും മനുഷ്യനെ പ്രസവിക്കില്ല എന്ന ചിന്തയൊന്നും ടാർസനെ അപ്പോൾ അലോസരപ്പെടുത്തിയതേ ഇല്ല. ഇപ്പോൾ എൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരെന്ന് മനസ്സിലായി, ടാർസൻ പിറുപിറുത്തു. എന്നാൽ എൻ്റെ അമ്മ ഇപ്പോഴും എന്നോടൊപ്പമുണ്ട്, കാലായുടെ കരം ഗ്രഹിച്ച് അവൻ പറഞ്ഞു. നീ ദുഃഖിക്കരുത് മകനെ, അതുമാത്രമായിരുന്നു കാലായുടെ അപേക്ഷ. ടാർസൻ സന്തോഷവാനായി കഴിയുന്നതിനു വേണ്ടി എന്ത് ചെയ്യുവാനും ആ ഗോറില്ല മാതാവ് സന്നദ്ധയായിരുന്നു. കണ്ണീർ തുടയ്ക്കൂ. ആ സ്വരത്തിൽ ശാസനയുടെ ചെറിയൊരു ലാഞ്ചനയുണ്ടായിരുന്നു. സ്നേഹപൂർവമായ ശാസന. ഒരു ഗോറില്ലയും ഇന്നോളം ആർക്കും നൽകിയിട്ടില്ലാത്ത തരം സ്നേഹമായിരുന്നു കാല തന്റെ വളർത്തുമകന് നൽകിയത്. ടാർസന് ഉറച്ച ഒരു തീരുമാനമെടുക്കേണ്ടതായി വന്നു. ഒന്നുകിൽ ഗോറില്ലകളോടൊപ്പം ജീവിതാവസാനം വരെ നിലകൊള്ളുക, അല്ലെങ്കിൽ ജെയിനിനോടൊപ്പം മനുഷ്യരുടെ ലോകത്തേക്ക് നീങ്ങുക.
ഏതാണ് തനിക്ക് അനുയോജ്യം? തന്നെ ഇതുവരെയും പരിപാലിച്ച ഗോറില്ല വംശത്തെ തള്ളിപ്പറയുവാൻ അവന് കഴിഞ്ഞില്ല. തന്റെ പ്രിയമാതാവ് കാല, അവർ തനിക്ക് വേണ്ടി ജീവൻ തന്നെ ബലി കഴിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്നാൽ കെർച്ചക്കോ? അനുനിമിഷം കെർച്ചക്കിന്റെ ഭീഷണി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കെർച്ചക്ക് ഏത് നിമിഷവും തന്നെ അപായപ്പെടുത്തിയേക്കാമെന്ന് ടാർസൻ ഭയപ്പെട്ടു. മാത്രമല്ല, താനൊരു മനുഷ്യനാണ്. ജെയിനിനെയും പ്രൊഫസർ പോർട്ടറെയും പോലൊരു മനുഷ്യൻ. തന്റെ ജീവിതം മനുഷ്യരോടൊപ്പമാണ് ചെലവഴിക്കേണ്ടത്. നിർഭാഗ്യവശാൽ താനൊരു ഗോറില്ല സംഘത്തിൽ അകപ്പെട്ടു. ഇപ്പോൾ ആ തെറ്റ് തിരുത്തേണ്ട സമയമായിരിക്കുന്നു. ഞാൻ പോകുന്നു അമ്മേ. ടാർസൻ തന്റെ തീരുമാനം കാലായെ അറിയിച്ചു. എങ്ങോട്ടെന്ന് കാല ചോദിച്ചില്ല. ഉത്തരം അവൾക്ക് വ്യക്തമായിരുന്നു. ജെയിനിനൊപ്പം ടാർസൻ പോകുന്നതിൽ കാലായ്ക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവനെ പിരിയണമെന്ന ചിന്ത അവളുടെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തി. ഞാൻ എവിടെയായിരുന്നാലും എൻ്റെ മാതാവ് കാല തന്നെ ആയിരിക്കും. ടാർസന്റെ ഈ വാക്കുകൾ കേട്ട് കാലായുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ടാർസൻ അപ്രകാരമേ പറയൂ എന്ന് കാലായ്ക്കറിയാം. അവൾ അവനെ തന്റെ മാറോടണച്ചു. വരൂ ടാർസൻ. പിറ്റേന്ന് പ്രഭാതത്തിൽ അത്യധികം ആഹ്ലാദവതിയായി ജെയിൻ ടാർസനെ ക്ഷണിച്ചു. പ്രൊഫസർ പോർട്ടർക്കും തന്റെ ആനന്ദം അടക്കാനായില്ല. ഗോറില്ലകളെപ്പറ്റി പഠിക്കുവാനെത്തിയ തനിക്ക് ഇതാ ഗോറില്ല കൂട്ടത്തിൽ നിന്നും അതീവ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ ലഭിച്ചിരിക്കുന്നു. അയാൾ സന്തോഷം അടക്കാനാവാതെ ഇടയ്ക്കിടെ പൊട്ടിച്ചിരിച്ചു. ഈ ചങ്ങാടത്തിൽ കയറൂ, നമ്മുടെ കപ്പലിലേക്ക് ഇതിൽ നീങ്ങാം. ജെയിൻ ടാർസന് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. ടാർസന്റെ ഓരോ നീക്കവും ഇനി താൻ നിർദ്ദേശിക്കുന്നത് പോലെ എന്ന മട്ടിലായിരുന്നു അവളുടെ പെരുമാറ്റം. അവളുടെ മുമ്പിൽ അനുസരണയുള്ള ഒരു ആട്ടിൻകുട്ടിയെ പോലെയാണ് ടാർസൻ കാണപ്പെട്ടത്. എന്നാൽ കപ്പലിലേക്ക് നീങ്ങുന്നതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകൾ ടാർസന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ചങ്ങാടത്തിൽ ചില ഗോറില്ല കുട്ടികൾ ബന്ധനത്തിലായിരുന്നു. ക്ലെയ്റ്റന്റെ കുടിലബുദ്ധിയിൽ പിറന്ന പദ്ധതിയായിരുന്നു അത്. നഗരവാസികൾക്ക് ഗോറില്ല ബാലന്മാരെ കാണുന്നത് വളരെ കൗതുകകരമായിരിക്കുമെന്നും അതുവഴി ധാരാളം പണം ലഭിക്കുമെന്നും ദുരാഗ്രഹിയായ ക്ലെയ്റ്റൻ കരുതിയിരിക്കണം. എന്താണിത്? ടാർസൻ അലറി. ടാർസന്റെ അലർച്ച വനത്തിലാകെ പ്രകമ്പനം കൊണ്ടു. തെർക്കും കൂട്ടരും വനത്തിൽ നിന്നും തിരിച്ചലറി. ടാർസൻ പോകുന്നതിൽ പരിഭവമുണ്ടായിരുന്ന തെർക്കിന് അവൻ ഏതോ അപകടത്തിൽപ്പെട്ടിരിക്കുന്നുവെന്ന തോന്നലാണ് ഉണ്ടായത്. താണ്ടറും തെർക്കും കൂടി ചങ്ങാടത്തിനരികിലേക്ക് നീങ്ങി. വലിയ ശബ്ദകോലാഹലമൊന്നുമില്ലാതെ തന്നെ അവർ ടാർസനെയും കൂട്ടരെയും മോചിപ്പിച്ചു. രാത്രിയായി. ഗോറില്ല കുടുംബത്തിലാകെ നിശബ്ദതയും ശാന്തതയും പടർന്നു. അത് അവരുടെ ഇടയിൽ അലിഖിത നിയമമാണ്. നിദ്രയുടെ വേളകളിൽ ശബ്ദമുണ്ടാക്കുന്നവർ അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. ആകാശത്ത് അവിടിവിടെയായി നക്ഷത്ര തിളക്കമുണ്ടായിരുന്നു. കാർമേഘത്തിന്റെ ചെറിയൊരു ലക്ഷണം പോലും അവിടെയെങ്ങും കാണുവാനുണ്ടായിരുന്നില്ല.
അടുത്ത നിമിഷം തന്നെ കുറേയധികം മനുഷ്യർ തോക്കുകളുമായി ഗോറില്ലകളെ വളഞ്ഞു. ക്ലെയ്റ്റന്റെ കൂട്ടർ. ഞെട്ടലോടെ ടാർസൻ മനസ്സിലാക്കി. നീചനായ ക്ലെയ്റ്റൻ ഗോറില്ലകളെയാകെ നശിപ്പിക്കുമെന്നും തങ്ങളുടെ ഇടയിൽ ബാലന്മാരെ തടവിലാക്കുമെന്നും ടാർസന് മനസ്സിലായി. ജീവൻ അപകടത്തിലാകുമെന്ന് കണ്ട കെർച്ചക് ഉൾപ്പെടെയുള്ള ഗോറില്ലകൾ ക്ലെയ്റ്റൻ പറഞ്ഞതനുസരിച്ചു. ഗോറില്ലകൾ കൂട്ടിലകപ്പെട്ടു. നീളമുള്ള കയറുകളാൽ അവർ ബന്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ കെർച്ചക്കിനെ തന്നെ ബന്ധിച്ചിരുന്ന കയറുകൾ അറുത്തെറിയുവാൻ കഴിഞ്ഞു. നിർഭാഗ്യവശാൽ ക്ലെയ്റ്റൻ അത് കണ്ടു. അയാൾ വീണ്ടും കെർച്ചക്കിനെ ബന്ധസ്ഥനാക്കി. നിനക്ക് ഞാൻ മരണശിക്ഷ വിധിക്കുന്നു. ക്രൂരമായ പുഞ്ചിരിയോടെ ക്ലെയ്റ്റൻ കെർച്ചക്കിന് നേരെ തോക്കു ചൂണ്ടി. അരുത്! ടാർസൻ അലറി. ക്ഷണനേരം കൊണ്ട് തന്നെ അവൻ കെർച്ചക്കിനെ രക്ഷിക്കുവാനായി ക്ലെയ്റ്റന്റെ കയ്യിൽ നിന്നും തോക്ക് തട്ടിപ്പറിച്ചു. ആരുടെയും നിർദ്ദേശത്തിന് കാത്തു നിൽക്കാതെ ടാർസൻ കെർച്ചക്കിനെ സ്വതന്ത്രനാക്കി. ടാർസൻ, നീ തിരിച്ചു വന്നുവോ? ടാർസനെ കണ്ട കെർച്ചക്കിന് ആശ്ചര്യമായി. ആ കണ്ണുകളിൽ നന്ദിപൂർവമായ ഒരു തിളക്കം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു, ടാർസൻ അങ്ങനെയാണ് മറുപടി പറഞ്ഞത്. ഈ സമയം തന്നെ ജെയിനും കൂട്ടരും അവിടെ എത്തി. നിരവധി കുരങ്ങുകളും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ടാർസനും ജെയിനും കൂടിയാണ് കാലായെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ചത്. ഠോ! പെട്ടെന്നാണ് ഒരു വെടിശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങിയത്. ക്ലെയ്റ്റന്റെ തോക്കിൽ നിന്നുമായിരുന്നു അത്. ടാർസൻ വേദന കൊണ്ട് പുളഞ്ഞു. അവന്റെ അലർച്ച വനത്തിലാകെ മാറ്റൊലി കൊണ്ടു. തോളിൽ തുളച്ചു കയറിയ വെടിയുണ്ട ടാർസന്റെ ജീവൻ തന്നെ അപകടത്തിലാക്കിയിരിക്കുന്നു. എടാ! കെർച്ചക് അലറിക്കൊണ്ട് ക്ലെയ്റ്റന്റെ നേരെ പാഞ്ഞു. അടുത്ത നിമിഷം തന്നെ കെർച്ചക് വെടിയേറ്റ് നിലം പതിച്ചു. മോനെ ടാർസ! കെർച്ചക്കിന്റെ വായിൽ നിന്നും അവസാനമായി ഈ നിലവിളിയാണ് ഉയർന്നത്. നീ എന്താണ് ഈ ചെയ്യുന്നത്? ടാർസൻ ആക്രോശങ്ങളുമായി ക്ലെയ്റ്റിനു നേരെ പാഞ്ഞു. എന്നാൽ ക്ലെയ്റ്റന്റെ തോക്ക് വീണ്ടും തീ തുപ്പിത്തുടങ്ങി. ക്ലെയ്റ്റിനോട് ഈ അവസ്ഥയിൽ എതിരിടുന്നത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കിയ ടാർസൻ ഞൊടിയിടയിൽ തന്നെ കുറ്റിക്കാടിനുള്ളിൽ ഒളിച്ചു. എല്ലാത്തിനെയും ഞാൻ ചുട്ട് ചാമ്പലാക്കും, ക്ലെയ്റ്റൻ ദേഷ്യം സഹിക്കാൻ വയ്യാതെ അലറുന്നുണ്ടായിരുന്നു. അടുത്ത നിമിഷം തന്നെ ഒരു കൈ ക്ലെയ്റ്റന്റെ നേരെ തിരിഞ്ഞു. ക്ലെയ്റ്റൻ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. ഇരുമ്പുലക്ക പോലുള്ള ആ കൈകൾ ടാർസന്റേതായിരുന്നു. പിന്നെ ആ കൈകൾ സാവധാനം ക്ലെയ്റ്റന്റെ തോക്ക് കരസ്ഥമാക്കി. തന്റെ തോക്ക് തന്നെ തന്നെ നെറ്റിത്തടത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത് കണ്ട് ക്ലെയ്റ്റൻ ഞെട്ടി. അയ്യോ, എന്നെ കൊല്ലരുത്, അയാൾ നിലവിളിച്ചു. ആ നിലവിളിയിൽ അലിവ് തോന്നിയിട്ടായിരിക്കണം ടാർസൻ കാഞ്ചി വലിച്ചില്ല. അവൻ അല്പസമയം മടിച്ചു നിന്നു. നാം ഇരുവരും മനുഷ്യരല്ലേ, പിന്നെ നീ എന്തിനെന്നെ കൊല്ലണം? ടാർസനെ നോക്കി ക്ലെയ്റ്റൻ പറഞ്ഞു. ഞാൻ നിന്നെപ്പോലുള്ള ഒരു മനുഷ്യനല്ല, പുച്ഛത്തോടെയാണ് ടാർസൻ ഇപ്രകാരം പറഞ്ഞത്. പിന്നെ ടാർസൻ തിരിഞ്ഞു നടന്നു.
ഇത് തന്നെ പറ്റിയ അവസരമെന്ന് കരുതി ക്ലെയ്റ്റൻ ടാർസന് നേരെ കുതിച്ചു. ടാർസനെ വകവരുത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യമേ അയാൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നിമിഷം തന്നെ ക്ലെയ്റ്റന്റെ കഴുത്ത് ഒരു കാട്ടുവള്ളിയിൽ ഉടക്കി. തുടർന്ന് അയാൾ മുകളിലേക്ക് എടുത്തുയർത്തപ്പെട്ടു. ക്ലെയ്റ്റന്റെ മരണം അവന്റെ ദുഷ്ചെയ്തികൾക്ക് യോജിച്ച വിധത്തിലായിരുന്നു. തന്റെ കൂട്ടർക്കിടയിലേക്ക് തിരിച്ചു വന്ന ടാർസൻ ആ കാഴ്ച കണ്ടു. ക്ലെയ്റ്റന്റെ വെടിയേറ്റ കെർച്ചക്ക് അവശനായിരുന്നു. എന്നോട് ക്ഷമിക്കണം, ടാർസൻ കെർച്ചക്കിനോട് മാപ്പിരന്നു. നീചന്മാരായ മനുഷ്യരെ താൻ വിശ്വസിച്ചു പോയതിൽ അവന് തീവ്രമായ ഖേദമുണ്ടായിരുന്നു. മോനെ, നീയാണ് എന്നോട് ക്ഷമിക്കേണ്ടത്. നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു. കെർച്ചക് ടാർസനോട് മാപ്പിരന്നു. ടാർസന്റെ ശുദ്ധമായ മനസ്സ് തനിക്ക് ഇപ്പോൾ മാത്രമാണ് കാണുവാൻ കഴിഞ്ഞതെന്ന കുറ്റബോധം കെർച്ചക്കിൽ നിറഞ്ഞിരുന്നു. നീ എൻ്റെ മകനാണ്, എൻ്റെ പുത്രൻ. കെർച്ചക് ടാർസന്റെ കരം ഗ്രഹിച്ചു. പിന്നെ സാവധാനം കെർച്ചക്കിന്റെ കണ്ണുകൾ അടഞ്ഞു. കെർച്ചക്കും ഈ ലോകത്തു നിന്നും യാത്ര പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഇനി ടാർസനാണ് ഞങ്ങളുടെ നേതാവ്, ഗോറിലകൾ വിളിച്ചു പറഞ്ഞു. ടാർസൻ അവരെ തിരികെ വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ടാർസൻ, ഞാൻ പോകട്ടെ. ജെയിൻ ടാർസന്റെ മുമ്പിലെത്തി. അവളുടെ കണ്ണുകൾ കരഞ്ഞു കലങ്ങിയിരുന്നു. പ്രൊഫസർ പോർട്ടറും അവളോടൊപ്പമുണ്ടായിരുന്നു. എല്ലാത്തിനും കാരണം ഞാനാണ്, ഞാൻ ക്ഷമ ചോദിക്കുന്നു, പ്രൊഫസർ പോർട്ടർ പറഞ്ഞു. പിന്നെ അവർ സാവധാനം ചങ്ങാടത്തിലേക്ക് നീങ്ങി. ടാർസൻ കൈകൾ വീശിക്കൊണ്ടേയിരുന്നു. എന്നാൽ തിരിച്ച് കൈകൾ വീശുവാനുള്ള ശക്തി ജെയിനിന് ഉണ്ടായിരുന്നില്ല. അവളുടെ ഹൃദയം തകർന്നിരുന്നു. മോളെ, നിനക്ക് എന്തു പറ്റി? മകളുടെ ദുഃഖം കണ്ട് പ്രൊഫസർ പോർട്ടർ ചോദിച്ചു. ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു ജെയിനിന്റെ മറുപടി. പ്രൊഫസർക്ക് കാര്യം മനസ്സിലായി. നിന്റെ സന്തോഷത്തിന് ഞാനൊരിക്കലും വിലങ്ങ് തടിയാവില്ല, ആ വൃദ്ധൻ താണസ്വരത്തിൽ പറഞ്ഞു. നീ പോകൂ, നിന്റെ ടാർസന്റെ അടുത്തേക്ക് പോകൂ. മനുഷ്യരേക്കാൾ നല്ലവരായ ഗോറിലകളോടൊപ്പം ചേരൂ. പ്രൊഫസർ അവളെ അനുഗ്രഹിച്ചു. ആ തിരിച്ചുവരവ് അത്യന്തം ആവേശകരമായിരുന്നു. ജെയിൻ ടാർസനെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഏതോ സ്വപ്നാടനത്തിലെന്നതുപോലെ ടാർസൻ നിലകൊണ്ടു. അതൊരു പുതിയ കുടുംബത്തിന്റെ തുടക്കമായിരുന്നു. നാഗരികതയുടെ കാപട്യങ്ങളൊന്നുമില്ലാത്ത ഒരു കൂട്ടം ശുദ്ധരായ ജന്തുജനങ്ങളോടൊപ്പം ടാർസനും ജെയിനും തങ്ങളുടെ ജീവിതത്തിന് ആരംഭം കുറിച്ചു. കിളികൾ അവർക്ക് മംഗളാശംസകൾ നേർന്നു. കാലായോടൊപ്പം ടാർസനും ജെയിനും നീങ്ങുമ്പോൾ പ്രൊഫസർ പോർട്ടർ തന്റെ കണ്ണീർ തുടച്ചു. അത് ആനന്ദ കണ്ണീരായിരുന്നു. ടാർസന്റെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂട്ടുകൂടിയ എല്ലാ കൂട്ടുകാർക്കും നന്ദി പറയുന്നു. അടുത്ത കഥയുമായി അടുത്ത ദിവസം കാണാം. ബൈ.